ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. അപ്പോൾ ആ വീഡിയോ എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പേ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്ത എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഇപ്പം മിക്കവാറും എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് വണ്ണം കൂടുക എന്നുള്ളത് അല്ലേ. മിക്കവാറും ചിലരൊക്കെ ഫുഡ് കഴിക്കാതെ തന്നെ അവരുടെ വെയിറ്റ് കൂടാറുണ്ട്. അപ്പം നമ്മൾ അതിനെന്തൊക്കെ ചെയ്താലും എക്സസൈസ് ചെയ്യാറുണ്ട്, ഫുഡ് കൺട്രോൾ ചെയ്യുന്നവരുണ്ട്, അങ്ങനെയൊക്കെ ചെയ്താലും നമുക്ക് വണ്ണം കുറയുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. കുറേയൊക്കെ നമ്മൾ നോക്കിയിട്ട് പിന്നെ നമുക്ക് ഫുഡൊന്നും അത്ര കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ള ഒരു ഐറ്റമാണ് ഈ ജീരകം എന്ന് പറയുന്നത്. ചെറിയ ജീരകം അഥവാ ജീരകം എന്ന് പറയും. ഇതാണ് സംഭവം. അപ്പോൾ ഈ ഒരു ജീരകം വെച്ചിട്ടാണ് നമ്മൾ വണ്ണം കുറയ്ക്കാനുള്ള ഈസി ആയിട്ടുള്ള ഒരു ടിപ്പാണ് ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത്. നമ്മൾ സാധാരണ കറികളിലൊക്കെയാണ് ഈ ഒരു ജീരകം ഉപയോഗിക്കുന്നത്. എന്നാൽ നമുക്ക് വളരെയധികം യൂസ്ഫുള്ളാണ് വണ്ണം കുറയ്ക്കാനും അടിവയറ്റിലെ കൊഴുപ്പ് മാറാനും കുടവയറ് മാറാനും അതുപോലെ തന്നെ ശരീരഭാരം കുറയാനും ഒക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് ഈ ഒരു ജീരകം. ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളം അടങ്ങിയിട്ടുള്ള പോഷകഗുണങ്ങൾ അടങ്ങിയ ഒരു സുഗന്ധ വ്യഞ്ജനമാണ് ജീരകം. ഈ ഒരു ജീരകവെള്ളം നമ്മൾ വെറും വയറ്റിൽ കുടിക്കുവാണെങ്കിൽ ശരീരത്തിന് വളരെയധികം ഗുണകരമാണ്. അതുപോലെ തന്നെ നമ്മുടെ ദഹനം എളുപ്പത്തിലാക്കാനും വയറുവേദന, ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിലും ജീരകവെള്ളം ഒരു പരിധി വരെ നമ്മളെ സഹായിക്കും. അതുപോലൊക്കെ തന്നെ ജീരകവെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അരക്കെട്ടിൻ്റെ ഭാഗങ്ങളിലും വയറിലുമുള്ള കൊഴുപ്പൊക്കെ മാറി നമ്മുടെ ശരീരഭാരം പെട്ടെന്ന് കുറയുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്ത്രീകൾക്കൊക്കെ ആർത്തവ സമയത്തുണ്ടാകുന്ന വേദന ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് ജീരകവെള്ളം കുടിച്ച് കുറച്ചൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ കൊളസ്ട്രോൾ എന്ന് പറഞ്ഞാൽ ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാൻ, പ്രമേഹം അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾക്ക് ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും അതുപോലെ തന്നെ മുടിയുടെ ആരോഗ്യം, സ്കിന്നിൻ്റെ ആരോഗ്യം, ശ്വസന പ്രശ്നങ്ങൾ, ആസ്മ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾക്കുമൊക്കെ വളരെയധികം നല്ലതാണ് ഈ ഒരു ജീരകം എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ തോരൻ, അവിയൽ അങ്ങനെയൊക്കെ ഉള്ളതിനാണ് സാധാരണ വീടുകളിൽ ഉപയോഗിക്കാറുള്ളത്. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ജീരകവെള്ളം എങ്ങനെയാണ് കുടിക്കേണ്ടതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ജീരകവെള്ളം നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും ഇത് ദഹനത്തെ മെച്ചപ്പെടുത്തി അതിലൂടെ നമ്മുടെ വയറിലെ കൊഴുപ്പ് മൊത്തത്തിലുള്ള ഭാരം കുറയ്ക്കാനും ഒക്കെ വളരെയധികം സഹായിക്കുന്നുണ്ട്. അതേപോലെ പഠനങ്ങൾ തെളിയിക്കുന്നത് ക്യാൻസർ തടയാനൊക്കെ വളരെ നല്ലതാണ് ഈ ഒരു ജീരകം എന്നുള്ളതാണ്. അപ്പം നമുക്കിനി ഈ ജീരകവെള്ളം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ ജീരകമാണ്. ഒരു ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ ഇത്രയും ജീരകമാണ് നമുക്ക് വേണ്ടത്. അപ്പം ഞാനിവിടെ ഒരു ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ ഇവിടെ ഒരു ഗ്ലാസ് എടുക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഈ ഒരു ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ജീരകമാണ് വേണ്ടത്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിത് തലേ ദിവസം വൈകിട്ടാണ് നമ്മൾ ഈ ഒരു വെള്ളത്തിലേക്ക് ഇത് ജീരകം ഇട്ട് വെക്കുന്നത്. ഇനി നമുക്കൊരു ഫുൾ നൈറ്റ് ഇത് ഇതുപോലെ അടച്ച് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പം നമുക്കിനി ഇതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം നമുക്കൊന്ന് എടുക്കാം. അപ്പം നമ്മൾ ഈ ഒരു ജീരകവെള്ളം വെച്ചിട്ട് പിറ്റേ ദിവസം ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്നെടുക്കാം. ഇതാ കണ്ടില്ലേ, ഇപ്പം തന്നെ അതിൻ്റെ ആ ഒരു കളറൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. പാത്രത്തിലേക്ക് നമുക്ക് ഈ ഒരു വെള്ളത്തോടു കൂടി തന്നെ ഇത് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് വെട്ടി തിളച്ച് ഇതിൻ്റെ ആ എസൻസ് ഒക്കെ ഒന്ന് ഇറങ്ങുന്നിടം വരെ ഒന്ന് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഈ ഒരു ജീരകവെള്ളം ഇവിടെ നല്ല പോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ആ ഒരു എസൻസ് എല്ലാം ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തിട്ട് ഈ ചൂടോടുകൂടി തന്നെ നമുക്കൊന്നൊരു ഗ്ലാസ്സിലേക്കൊന്ന് ഊറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ വേറൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഗ്ലാസ്സിലേക്ക് ഞാൻ ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ഞാനിവിടെ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. കണ്ടില്ലേ. ഇനി ഇത് എങ്ങനെയാണ് കുടിക്കുന്നതെന്ന് പറയാം. നമ്മളിത് ചെറു ചൂടോടുകൂടി തന്നെ രാവിലെ വെറും വയറ്റിലാണ് കുടിക്കേണ്ടത്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നതിനൊരു 15-20 മിനിറ്റ് മുമ്പ് നമുക്കിത് കുടിക്കാവുന്നതാണ്. നമ്മളൊരു 7 ദിവസം കുടിക്കുമ്പോഴേക്കും നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. 7 അല്ലെങ്കിൽ ഒരു 15 ദിവസം നിങ്ങളൊന്ന് കുടിച്ചു നോക്കുക. 7 ദിവസം ആകുമ്പോഴേ റിസൾട്ട് കിട്ടും. പിന്നെ നിങ്ങൾ എക്സസൈസൊക്കെ സാധാരണ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു എക്സസൈസ് ഇത് കുടിച്ചു കഴിഞ്ഞാണെങ്കിലും ചെയ്യാവുന്നതാണ്. നമുക്ക് ഒരു രൂപ ചെലവില്ലാതെ കൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് വണ്ണം കുറയ്ക്കാവോ അത്രയും പെട്ടെന്ന് നമുക്ക് വണ്ണം കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ അരക്കെട്ടിലെയും വയറിലെ അടിവയറിലെയും ഒക്കെ കൊഴുപ്പ് പോകാനും ഒക്കെ വളരെ നല്ലതാണ്. നമ്മുടെ ശരീരഭാരം നല്ല പോലൊക്കെ കുറയ്ക്കാൻ പറ്റും. നമുക്ക് ഒരു രൂപ ചിലവില്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എന്തായാലും ഈ ഒരു ജീരകം നമ്മൾ കറികൾക്കൊക്കെ എന്തായാലും നമ്മൾ മേടിക്കാറുണ്ടില്ലേ. അപ്പോൾ പിന്നെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് കാശൊന്നും ചിലവാക്കേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ കൊളസ്ട്രോള് അതുപോലെ തന്നെ ഷുഗർ, BP ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പം വണ്ണം കുറയ്ക്കാനും ഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.